എങ്ങനെ പടം?
കുഴപ്പമില്ല,
കുഴപ്പമില്ല.
കുഴപ്പമില്ല, നന്നായി, നന്നായി.
ആ,
എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
കുഴപ്പമില്ല, അത് നല്ല പെർഫോമൻസാണ്.
ഫഹദിന്റെ ഒരു പെർഫോമൻസ്, vadivelu ഒക്കെ കൊള്ളാല്ലേ?
അടിപൊളി, കൊള്ളാം, സൂപ്പർ.
ഇത് ത്രില്ലർ സിനിമ ആണ്.
ആ, എന്റർടൈനറാ.
ആണോ? നമ്മളിതുവരെ കാണാത്ത വെറൈറ്റി ആണ്.
ആ, പുതിയൊരു രസമാണ്.
ആ
പടം എങ്ങനെയുണ്ട്?
കാരണം ഫസ്റ്റ് ഹാഫ് ആവറേജ് ആയിരുന്നു, സെക്കൻഡ് ഹാഫ് ഇച്ചിരി കൂടെ എൻഗേജിങ്. ഈ സാധാരണ ഉള്ള ഒരു തമിഴ് സിനിമയുടെ ടെംപ്ലേറ്റിൽ നിന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. എനിക്കൊക്കെ ഒരു മലയാള സിനിമയുടെ ഒരു ഫീല് വന്നു. ഫാദറുള്ളതുകൊണ്ടായിരിക്കും. നമ്മളിങ്ങനെ സിനിമകൾ കണ്ടിട്ടുണ്ട്, കിഷ്കിന്ധ കാണ്ഡം കണ്ടിട്ടുണ്ട്, കാർമം കണ്ടിട്ടുണ്ട്. അപ്പൊ അതുമായിട്ട് ബേസ് ചെയ്ത് നോക്കുവാണെങ്കിൽ വ്യത്യസ്തമായിട്ട് ചെയ്തിട്ടുണ്ട്. സ്പെഷ്യലി vadivelu, വേലായുധൻ പിള്ള എന്നാണ് അദ്ദേഹത്തിന്റെ കഥാപാത്രത്തിന്റെ പേര്. ആൻഡ് ദയ എന്ന് പറയുന്ന കഥാപാത്രം ചെയ്തിരിക്കുന്നത് നമ്മുടെ ഫഹദും. അപ്പൊ ഫഫ ഉടനീളമുണ്ട്. അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ച് ഫഫ സ്കോർ ചെയ്യുന്നതാണ്, പക്ഷെ പോകും തോറും വേലായുധൻ പിള്ള സ്കോർ ചെയ്ത് കുറച്ചും കൂടെ ഒരു ഒരു ഇതിലാക്കാമായിരുന്നു. പക്ഷെ ആ ത്രില്ലറാ ത്രില്ലറാ ത്രില്ലർ മൂവിയാണ്.
ത്രില്ലിംഗ് ആണോ പടം? ത്രില്ലറാണോ? ഉം.
പക്ഷെ നമുക്ക് കുറച്ചൊക്കെ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ എന്താ സംഭവം എന്നുള്ളത്. ആ പ്രഡിക്റ്റബിലിറ്റി ആണ് പ്രശ്നം. ആ പ്രഡിക്റ്റബിലിറ്റി ഇച്ചിരി കൂടെ സിനിമാറ്റിക് ആക്കി വന്നിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ ഇഷ്ടപ്പെട്ടാണ് മൂവി. ബട്ട് ഒരു എബോ ആവറേജ് മൂവിയായിട്ട് കാണാൻ പറ്റും.
അങ്ങനെ പടം എങ്ങനെയുണ്ട്?
പടം കണ്ടു.
എങ്ങനെയുണ്ട് പടം?
പടം എങ്ങനെയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഒരു ഒരു വെറൈറ്റി സിനിമയായിട്ട് തോന്നിയായിരുന്നു എനിക്ക്.
ഉം.
എനിക്കൊന്ന് ഫഹദ് ഫാസിലും നമ്മുടെ വടിവേലുവിന്റെയും രണ്ടാമത്തെ ഒരു കോമ്പിനേഷൻ സിനിമയായിരുന്നു.
ഉം.
ആദ്യത്തെ സിനിമ വില്ലനായിട്ടായിരുന്നു.
വില്ലനാണല്ലോ പടം.
പക്ഷെ ഇതിനകത്ത് വരുമ്പോഴത്തേക്ക് ഫഹദ് ഇതിനകത്തൊരു കഥ പറയുന്നില്ല, പക്ഷെ രണ്ടുപേരും പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
ഉം.
ഫസ്റ്റ് ഹാഫ് ഒരു ആവറേജ് ആണെങ്കിൽ സെക്കൻഡ് ഹാഫ് അതിനെക്കാട്ടി കുറച്ചുകൂടെ മുകളിൽ നിൽക്കുന്നൊരു ഒരു ഇതാണ്. സ്ക്രിപ്റ്റ് കൊള്ളാം. സമകാലിക ഒരു വിഷയം ഇതിനകത്ത് പറയുന്നുണ്ട്, ഒരു മെസ്സേജ് കൊടുക്കുന്നുണ്ട് സിനിമ. പിന്നെ ഫഹദ് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ vadivelu കൊള്ളാം, നല്ല രസമുണ്ട് സിനിമ, കണ്ടിരിക്കാൻ നമുക്ക്.
ഉം. ഫഹദ് vadivelu കോംബോ സെറ്റ് ആണല്ലേ?
ആ, അവര് തമ്മിലുള്ള കെമിസ്ട്രി ഒക്കെ നല്ല രീതിയിൽ സെറ്റ് ആയിട്ടുണ്ട്. ഇതിന്റെ അവസാന ഭാഗത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ഇവര് തമ്മിലുള്ള ആ ഒരു ചെറിയ സംഭവം കാണിക്കുന്നുണ്ട്.
ആ.
ഒരു ഇമോഷണൽ ചില രംഗങ്ങളൊക്കെ അതിനകത്ത് എനിക്ക് പേഴ്സണലി എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്തു. കൊള്ളാം, നല്ല രസമുണ്ടായിരുന്നു.
എങ്ങനെ പടം എങ്ങനെയുണ്ട്?
നല്ല സിനിമയാണ്.
ഫഹദ് vadivelu കോംബോ ഒക്കെ എങ്ങനെ?
രണ്ടുപേരും നല്ല കോമ്പോയാണ്, നല്ല നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ.
നല്ല സിനിമയാണ്.
ത്രില്ല് പടം, ത്രില്ലർ പടം.
ആ ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു പടമാണ്.
ഉം.
ഫസ്റ്റ് ഹാഫ് ആണെങ്കിലും നല്ല രീതിയിൽ കൊണ്ടുപോയിട്ടുണ്ട്, എൻഗേജിങ് ആക്കാൻ പറ്റുന്നുണ്ട്. സെക്കൻഡ് ഹാഫ് അതിന് അനുസരിച്ചിട്ട് നല്ലപോലെ ഇമ്പ്രൂവ്മെന്റ് ആയിട്ടുണ്ട് പടം. നല്ല സിനിമയാണ്.
മത്സ്യം.
ഓൾമോസ്റ്റ് ഫാമിലി ആണല്ലോ, എല്ലാവർക്കും ഒരുമിച്ച് വാച്ചബിളാണ് പടം.